Micro Cheating ഇന്ന് പലപ്പോഴായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഒരു പങ്കാളിയായിട്ട് കമ്മിറ്റഡ് ആവുകയും അതേസമയം അവരുടെ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ് Micro Cheating എന്ന് പറയുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ല Micro Cheating എന്ന് പറയുന്നത്. എന്നാൽ Micro Cheating എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് നയിക്കുന്നതാണ്. റിലേഷൻഷിപ്പിന് പുറത്തുള്ള ആളുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുന്നതും പാർട്ട്ണർ അറിയാതെ മെസ്സേജ് ചെയ്യുന്നതും അതുപോലെ ഡേറ്റിംഗ് ആപ്പിൽ പ്രൊഫൈൽ ആക്റ്റീവ് ആയിട്ടിരിക്കുന്നതും മൈക്രോ ചീറ്റിങ്ങിന് ഉദാഹരണമാണ്. നിങ്ങളുടെ ഇൻറ്റിമേറ്റ് തോട്ട്സ് പാർട്ട്ണറോട് ഷെയർ ചെയ്യാതെ മറ്റൊരാളോട് പങ്കുവെക്കുന്നതും പാർട്ട്ണറേക്കാൾ കൂടുതൽ മറ്റൊരാളുടെ ഇമോഷൻസിനും നീഡിനും ഒപ്പീനിയനും പ്രയോറിറ്റീസ് കൊടുക്കുന്നതും മൈക്രോ ചീറ്റിങ്ങിന് ഉദാഹരണമാണ്. മൈക്രോ ചീറ്റിങ്ങിൽ പാർട്ട്ണർ ടു പാർട്ട്ണർ ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മൾ പാർട്ട്ണറോട് ഓപ്പണായിട്ട് സംസാരിച്ച് ഒരു ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക. അതോടൊപ്പം ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി ഇൻട്രാക്ഷനിൽ ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യുക. ഇത് Micro Cheating ഒഴിവാക്കാൻ കാരണമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, Micro Cheating നിങ്ങളുടെ ബന്ധത്തെ ഡിസാസ്റ്ററിലേക്ക് നയിക്കും. എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കുക. അതോടൊപ്പം ഒരു കൗൺസിലിംഗ് എടുക്കാൻ മറക്കരുത്.